ഹായ്, Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് 2013 മോഡൽ G4 option വരുന്നൊരു ഇന്നോവ ആയിട്ട് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ ഞാൻ വണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിടക്കുന്നതിന് മുന്നേ ആദ്യം നമ്മുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് malappuram ജില്ലയിൽ നിലമ്പൂർ Chungathara യാണ് നമ്മുടെ ഷോപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നേരെ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാലോ. ഇനി വണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കുമ്പോൾ വണ്ടി വരുന്നത് 2013 മോഡലാട്ടോ. അത് G4 ഓപ്ഷനാണ് വണ്ടി വരുന്നത്. വണ്ടിൻ്റെ ഓണർഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ അത് വെറും 2,10,000 കിലോമീറ്റർ വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളൂ. അതും കമ്പനി സർവീസോടെ കേട്ടോ. ഇതിൻ്റെ എഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 1,00,000 കിലോമീറ്റർ ഓടി ഇന്നോവൻ്റെ അതേ എഞ്ചിൻ കണ്ടീഷനാണ് വണ്ടിക്കുള്ളത് കേട്ടോ. അത് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണിത്. നമ്മൾ ഈ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. ഷോറൂമിൽ എങ്ങനെയാണോ വണ്ടിയുള്ളത് അതേ ലുക്ക് തന്നെ നമ്മളെ വണ്ടിമേലുള്ളത്. സ്ക്രാച്ചോ ഡെൻറ്റ് കാര്യങ്ങളോ ഒന്നും നമ്മളെ വണ്ടിമേല കേട്ടോ. ടച്ചപ്പ് പോളിഷ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തതാണ്. ബാക്ക് ഭാഗം നോക്കുമ്പോൾ അവിടെ സ്പോയിലർ, അതേപോലെ തന്നെ ഡീക്രോം, അതേപോലെ തന്നെ സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ അവിടെ നല്ലൊരു ലുക്ക് തന്നെ നമ്മളെ വണ്ടിന്റെ ബാക്ക് ഭാഗവും അതേപോലെ തന്നെ സൈഡും കാര്യങ്ങളെല്ലാം എല്ലാം കേട്ടോ. വണ്ടിന്റെ ഷേപ്പിംഗ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പിങ്ങിലെ വണ്ടിയാണ്. അധികം പൊട്ടി കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല കേട്ടോ നമ്മളെ വണ്ടിമേ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെ വണ്ടിന്റെ ഉള്ളും പുറവും അതേപോലെ തന്നെ എഞ്ചിൻ ഭാഗം എല്ലാം എല്ലാം കേട്ടോ. നമ്മൾ വണ്ടിന്റെ ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഡോർ ഭാഗത്ത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ബാക്കത്തെ ഒരു വ്യൂ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടത്ത് അതേപോലെ തന്നെ അവിടെ നല്ല നീറ്റ് തന്നെയുള്ള കേട്ടോ. സീറ്റ് കവറും സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. പുതിയ സീറ്റ് കവർ നമ്മൾ ചെയ്താ കേട്ടോ. സൈഡ് റോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. റൂഫും കാര്യങ്ങളെല്ലാം സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വണ്ടിമല്ല. ഈ ഒരു വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് ഈ ഒരു വണ്ടിമേ ഒരു വർക്കും വണ്ടിമേ ചെയ്ത് തീർക്കാമല്ലോ കേട്ടോ. അത്രയും നല്ല കണ്ടീഷനിലെ വണ്ടി ഉള്ളത്, ഷോറൂം കണ്ടീഷനിലെ വണ്ടി ഉള്ളത് കേട്ടോ. നല്ല ഷേപ്പിങ്ങിലെ വണ്ടിയാണ്. അധികം പുട്ടിയും കാര്യങ്ങളും ഒന്നും കയറിയിട്ടില്ല കേട്ടോ. സെക്കൻഡ് ചാവി വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇനി വണ്ടീൻ്റെ എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. അപ്പുറം ചേസ് കാര്യങ്ങളൊന്നും റീപ്ലേസ്മെൻറ്റോ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനാട്ടോ വണ്ടി വരുന്നത്. ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിമല്ല. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനാണ് കേട്ടോ. ഇനി 2013 മോഡൽ G4 option വരുന്ന ഈ ഒരു ഇന്നോവ, അത് സിംഗിൾ ഓണർഷിപ്പിൽ കമ്പനി സർവീസോടുകൂടി ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് വെറും 7,65,000 രൂപയാണ് കേട്ടോ. വണ്ടിൻ്റെ വില ഏകദേശം ഫിക്സഡ് ആണ്. ഈ ഒരു വിലയിൽ നമ്മൾ kerala നമ്പർ ആക്കിയിട്ട് NOC കാര്യങ്ങളെല്ലാം കിട്ടിയ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്. ഇതെല്ലാം എല്ലാ വർക്കും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട്, അത് പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് നമുക്ക് 7,65,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാട്ടത്. അപ്പോൾ വണ്ടിക്ക് ഇൻട്രസ്റ്റ് ഇല്ലോല്ലേ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നേ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.